ഹായ്, എല്ലാവർക്കും Undoose multi ടോക്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പതിവ് പോലെ ഇന്നും റിക്രൂട്ട്മെൻറ്റ് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോയാലോ? Urgent recruitment to Dubai D T C project, bike delivery person and taxi drivers. Direct interview at Cochin twenty four, twenty five, twenty six, twenty seven September two thousand twenty four. At Kozhikode twenty nine and thirty September two thousand twenty four. At Trivandrum second October two thousand twenty four. Salary taxi drivers thirty five percentage commission, bike delivery person two thousand six hundred to four thousand A E D. Valid Indian license holders can apply. Other benefits free food and accommodation. Dubai government taxi കമ്പനിയിലേക്കാണ് recruitment നടക്കുന്നത്. ടോപ്കോ ഇന്റർനാഷണൽ nursing കൺസൾട്ടൻസി വഴിയാണ് ഇപ്പോൾ ഈ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഈ റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ചുള്ള എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് ഏജൻസിയുമായിട്ട് ബന്ധപ്പെട്ട് ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ drop your C V to topco Dubai two thousand twenty four at Gmail dot com. Phone number തീർച്ചയായും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയും നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും മറ്റൊരു ഉപകാരപ്രദമായ വീഡിയോയുമായി എത്തുന്നിടം വരെ എല്ലാവർക്കും സ്നേഹത്തോടെ ബൈ ബൈ.